അനുമോൾ ബിഗ് ബോസിൽ മത്സരിക്കുന്നതിന് മുൻപ് ലക്ഷങ്ങളുടെ പി ആർ നൽകിയെന്ന അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് സുഹൃത്തും നടനുമായ ബിനു അടിമാലി രംഗത്ത് വന്നിരിക്കുകയാണ്. അനുമോൾ പതിനാറ് ലക്ഷത്തിന് പി ആർ കൊടുത്തുവെന്നാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. പി ആർ ഇല്ലാതെ തന്നെ ജനങ്ങളുടെ പിന്തുണയുള്ള ആളാണ് അനുമോളെന്നും പണം നൽകി അത് ചെയ്യേണ്ട കാര്യമില്ലെന്നും ബിനു അടിമാലി പറയുകയാണ്. ബിനു അടിമാലിയുടെ വാക്കുകൾ ഇങ്ങനെ: അനുമോൾക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ക്യാഷ് കൊടുത്ത് പി ആർ എടുക്കേണ്ട വകുപ്പൊന്നും അവളുടെ കയ്യിൽ ഉണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അറിയുകയുമില്ല. അല്ലാതെ തന്നെ ഉള്ള സപ്പോർട്ട് അവൾക്ക് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടല്ലോ. അതുകൊണ്ട് ക്യാഷ് കൊടുത്ത് എന്തെങ്കിലും ചെയ്യാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ മറുപടി. മുൻ ബിഗ് ബോസ് താരം ജിന്റോ പി ആർ വർക്ക് ചെയ്തിരുന്നോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളോടും ബിനു അടിമാലി പ്രതികരിച്ചിട്ടുണ്ട്. പൈസ ഉള്ളവർ അത് ചെയ്യട്ടെ. അനുമോൾക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവൾ ഒരു പാവം കൊച്ചാണ്. അവൾ രക്ഷപ്പെടണം എന്ന് സ്റ്റാർ മാജിക് കാണുന്നവർക്കെല്ലാം ആഗ്രഹമുണ്ട്. അന്നും ഇന്നും അവൾക്ക് ആവശ്യത്തിന് സപ്പോർട്ടുണ്ട് എന്നായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച് ബിനു അലിമ ബിനു അടിമാലിയുടെ പ്രതികരണം. എന്തായാലും ബിനു അടിമാലി വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.